കേരള വെള്ളാള മഹാസഭ മരുത്തോർവട്ടം ഉപസഭയുടെ നേതൃത്വത്തിൽ രാമായണ മഹോത്സവം സംഘടിപ്പിച്ചു. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു. കേരള വെള്ളാള മഹാസഭ മരുത്തോർവട്ടം ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ രാമായണ മഹോത്സവം സംഘടിപ്പിച്ചു. ചേർത്തല കോതമംഗലത്ത് ഭവനത്തിലാണ് ഉത്സവം നടന്നത്. ഹരിഹരൻ അയ്യപ്പ ചടങ്ങിൽ അധ്യക്ഷനായി. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ രാമായണ മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. മുൻ എംപി അഡ്വക്കേറ്റ് എം ആരിഫ് മുഖ്യപ്രഭാഷണം നടത്തി.
കർക്കിടകം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പഞ്ഞമാസമാണ്. നമുക്ക് ഈ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള മാസം പഞ്ഞമാസം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പഞ്ഞമാസത്തിൽ നമ്മൾ രാമായണ പാരായണം നിർവഹിക്കുമ്പോൾ ആ പഞ്ഞമാസത്തിന്റെ കഷ്ടതകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നുമെല്ലാം നമ്മൾ രക്ഷ തേടിയാണ് രാമായണ പാരായണം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കർക്കിടക പിന്നെ അതൊരു കീഴ്വഴക്കമായി വന്നു. അങ്ങനെയാണ് കർക്കിടക മാസവും രാമായണവുമായി നമ്മൾ ബന്ധിപ്പിക്കുന്നത്. ഞാനിങ്ങനെ കുറേ കാലമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുമായിട്ട് എന്താ ബന്ധം? കാര്യം കർക്കിടകം മലയാള മാസമൊക്കെ ഉണ്ടായിട്ട് എത്ര കാലമായി? അധികം നാളൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് കാലം. രാമായണം ഉത്ഭവിച്ചിട്ട് എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. അപ്പം അതിൽ നിന്ന് ഈ മലയാളവും മലയാള മാസവും ഒക്കെ ഉണ്ടായിട്ട് അധിക കാലമായിട്ടില്ല. കൂടി വന്നാൽ എത്ര കാലം വരും? ഒരു 10,000 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, അത്ര പോലും ഇല്ല. അപ്പോൾ ഈ ബന്ധത്തെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നമുക്ക് നമ്മുടെ കഷ്ടതകളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ വേണ്ടി.
ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, vice chairman T S Ajayakumar, councillor Asha Mukesh, ഉപസഭാ secretary Manish Kuzhuvelil, വെള്ളാള മഹാസഭ സാരഥികളായ ഹരിദാസ് കായംകുളം, ജി സുരേഷ് കുമാർ, സാബു എന്നിവർ സംസാരിച്ചു. Win media, Cherthala.